السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. സമാദരണീയരായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന സമിതി അംഗങ്ങൾ, ഈ പ്രോഗ്രാം നേരിട്ടുമല്ലാതെയും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, മറ്റു കൂട്ടായ്മയുടെ അഭ്യുദയകാംക്ഷികളെ, ഇവിടെ ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥി കാലഘട്ടം എന്ന ശീർഷകത്തിലൂന്നിക്കൊണ്ട് വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ കീഴിൽ മഹത്തായൊരു സമ്മേളനം മെയ് 11-ാം തീയതി സംഘടിപ്പിക്കപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 5 ദിവസങ്ങൾ, കഴിഞ്ഞ 3 ദിവസങ്ങൾ സൊല്യൂഷൻ എന്ന പേരിൽ നമ്മൾ എക്സ്പോ സംഘടിപ്പിക്കുകയാണ്. നാളെ അതിന് പരിസമാപ്തി കുറിക്കുകയാണ്. നാളെ 6 മണിയോടെ നമുക്കത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇനിയും സൊല്യൂഷൻ എന്ന എക്സ്പോ കണ്ടിട്ടില്ലാത്ത ആളുകൾ ആ എക്സ്പോയിലേക്ക് കാണാൻ വേണ്ടി എത്തണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതുവരെ നാം കേട്ടത് ലഹരി പരിഹാരത്തിൻ്റെ വർത്തമാനങ്ങൾ എന്ന ശീർഷകത്തിലൂന്നിയ പാനൽ ഡിസ്കഷനാണ്. കേരളക്കരയിൽ കേരള വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ അമരക്കാർ KM Abhijith അടക്കമുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവും NSUI മുൻ ജനറൽ സെക്രട്ടറിയും KSU മുൻ സംസ്ഥാന അധ്യക്ഷനുമായ KM Abhijith, അതുപോലെ തന്നെ MSFൻ്റെ സംസ്ഥാന അധ്യക്ഷൻ PK Nawaz, SFIയുടെ പ്രതിനിധി സയ്യിദ് സാദിഖ്, അതുപോലെ തന്നെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ doctor Shahbaz K Abbas, doctor Basheer VP തുടങ്ങിയ ആളുകൾ നമ്മോട് സംവദിച്ചു. അവർക്കെല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥി കാലഘട്ടം എന്ന വിഷയത്തിലൂന്നിക്കൊണ്ട് അവസാനമായി സമാപന ഭാഷണം നിർവഹിച്ച ഷെരീഫ് കാരക്കും അതോടൊപ്പം തന്നെ ഈ പരിപാടി ആദ്യാവസാനം വീക്ഷിച്ച മുഴുവൻ ആളുകൾക്കും വിസ്ഡം സ്റ്റുഡൻസിൻ്റെ പേരിലും സംഘാടക സമിതിയുടെ പേരിലും നന്ദി അർപ്പിക്കുകയാണ്. ഈയൊരു സെഷൻ ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.